Hello everyone, welcome to EMY's World. Khareef തുടങ്ങി പിന്നെ സലാല മൊത്തത്തിൽ മാറിയേക്കാട്ടോ. ഇപ്പോൾ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ തരുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെയെല്ലാം ഭയങ്കര ഡ്രൈ ആയിട്ട് കിടന്ന സ്ഥലമാണ് കേട്ടോ. എന്നാൽ ഖരീഫ് തുടങ്ങിയോടുകൂടി മൊത്തത്തിൽ മാറി. ഇപ്പോൾ നല്ല ഫോഗും നല്ല പച്ചപ്പും അതുപോലെ തന്നെ എപ്പോഴും ഒരു ചെറിയ മഴയും ഉണ്ടാവും. നമുക്കിതിലൂടെ പോകുമ്പോൾ നമ്മൾ മൂന്നാറും വാഗമണൊക്കെ പോകുന്നത് പോലെ കേട്ടോ. ആ ഒരു പ്രതീതി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ഗൾഫ് കൺട്രി ആണെന്നേ നമുക്ക് തോന്നില്ല. നമ്മൾ നാട്ടിലെത്തിയ അതേ ഒരു ഫീലാണ്. ഒരുപാട് രാജ്യത്തുനിന്ന് ഒരുപാട് ആളുകളാണ് ഈ ഒരു സീസൺ എൻജോയ് ചെയ്യാൻ വരുന്നത്. എല്ലാവരും ഓരോരോ സ്പോട്ട് കണ്ടുപിടിക്കും, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും കുറച്ച് നേരം സമയം ചെലവിടാനും ഒക്കെ തുടങ്ങും. നമ്മളങ്ങനെ ഈ ഒരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. ഈ ഒരു മരവും ആ മരത്തിന് ചുറ്റും ഫോഗും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മൾ ആ ടേബിളും ചെയറൊക്കെ ആയിട്ടാണ് പോയത്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കാലാവസ്ഥയും മഴയൊക്കെ കണ്ടിട്ട്. നമ്മളൊരു ഫ്ലാസ്കിൽ ചായ ആയിട്ടാട്ടോ പോയത്. പിന്നെ നമുക്ക് ചായ കുടിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. എല്ലാ ജി സി സി കൺട്രിയിലും ഇപ്പോൾ ചൂട് അനുഭവിക്കുന്ന ടൈമിലാട്ടോ സലാലയിൽ ഇപ്പോൾ നല്ലൊരു കാലാവസ്ഥ. ഒരു രണ്ട് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണിത്. ഈവനിങ് ആവുന്തോറും ഫോഗ് കൂടി കൂടി വരും. കുറച്ച് കഴിഞ്ഞാൽ റോഡെല്ലാം കംപ്ലീറ്റ് ഫോഗാവും. നമുക്ക് വണ്ടി ഓടിക്കാനും കുറച്ച് പ്രയാസമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഇരുട്ടാവാറായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു മടങ്ങി. ഇനി സലാലയിലെ മനോഹരമായ കാഴ്ചകളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.